പനിയും ജലദോഷത്തിനും വേദന സംഹാരികളായും ഉപയോഗിക്കുന്ന നൂറ്റി അൻപത്തി ആറ് കോമ്പിനേഷൻ മരുന്നുകൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. ഈ നൂറ്റി അൻപത്തി ആറ് മരുന്നുകളിൽ ആന്റിബയോട്ടിക്സും മൾട്ടി വൈറ്റമിൻസും ഉൾപ്പെടും. ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് പുറത്തിറക്കിയ ഗസറ്റ് നോട്ടീസിൽ ഈ മരുന്നുകളുടെ ഉൽപ്പാദനവും വിപണനവും വിതരണവും അവയുടെ ആരോഗ്യപരമായ അപകട സാധ്യതകൾ കാരണം ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നുവെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരോധിത ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ, അതായത് എഫ് ഡി സികളിൽ ആന്റിബയോട്ടിക്സ്, ആന്റി അലർജിക് മരുന്നുകൾ, വേദന സംഹാരികൾ, മൾട്ടി വൈറ്റമിൻസ്, പനിക്കും രക്തസമ്മർദ്ദത്തിനും ഉപയോഗിക്കുന്ന മരുന്നുകളും ഉൾപ്പെടുന്നുവെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. നമുക്ക് നോക്കേണ്ടത് എന്താണ് ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻസ്, അതായത് എഫ് ഡി സി ഡ്രഗ്സ് എന്ന് പറയും. ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ ഡ്രഗ്സ് രണ്ടോ അതിൽ കൂടുതലോ ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസ് ഒരു പ്രത്യേക അനുപാതത്തിൽ അടങ്ങിയിരിക്കുന്ന മരുന്നുകളെയാണ് എഫ് ഡി സി അഥവാ കോക്ടെയിൽ ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും പരിചിതമുള്ള ഒരു മരുന്നാണ് അമോക്സിസിലിനും ക്ലാവുലാനിക് ആസിഡും. ഇതൊരു ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ മരുന്നാണ്. അതായത് അതിനകത്ത് അമോക്സിസിലിനും ഉണ്ട്, ക്ലാവുലാനിക് ആസിഡും ഉണ്ട്. ഇനി മറ്റൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ കഫ് സിറപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതിന് കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇനി പാരസെറ്റമോൾ പ്ലസ് മെഫനാമിക് ആസിഡ്, ഇതൊക്കെ ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ മരുന്നുകളുടെ എക്സാമ്പിളാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗുളികയിൽ രണ്ടോ അതിൽ കൂടുതലോ മരുന്നുകൾ ഇങ്ങനെ സംയോജിപ്പിക്കുന്നത് എന്തിനാണ്? ഒരു പ്രത്യേക അനുപാതത്തിൽ സംയോജിപ്പിക്കുന്നത് എന്തിനാണ്? ന്യായമായ സംശയമാണ്. ഉദാഹരണത്തിന് പാരസെറ്റമോൾ മെഫനാമിക് ആസിഡ് കോമ്പിനേഷൻ മരുന്ന്, ഇത് രണ്ടായി കഴിച്ചാൽ പോരെ? അതായത് പാരസെറ്റമോളും മെഫനാമിക് ആസിഡ് എന്ന് പറയുന്ന രണ്ട് മരുന്ന് രണ്ടായിട്ട് കഴിച്ചാൽ പോരെ? മറ്റൊരു ഉദാഹരണമാണ് ഈ ആൻറ്റി ട്യൂബർക്കുലാർ ഡ്രഗ്സ്, അതായത് ടി ബിക്കൊക്കെ നമ്മൾ കഴിക്കുന്ന മരുന്ന്. ഇതും ഒരു ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരുന്ന് മറ്റൊരു മരുന്നിൻ്റെ ആക്ഷനെ ത്വരിതപ്പെടുത്തും. അതായത് രണ്ടും കൂടി ഒരുമിച്ച് ഒരു പ്രത്യേക അനുപാതത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഡ്രഗ് കൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റിനെ മറ്റൊരു ഡ്രഗ് ത്വരിതപ്പെടുത്തും. സൈഡ് എഫക്റ്റ് കുറവായിരിക്കും. ഇപ്പോൾ ഒറ്റയ്ക്ക് ഒരു ഡ്രഗ് കഴിക്കുന്നത് രണ്ട് കോമ്പിനേഷൻ കഴിച്ചു കഴിഞ്ഞാൽ, രണ്ട് ഡ്രഗിൻ്റെ കോമ്പിനേഷൻ ഒരു ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അത് അതിൻ്റെ സൈഡ് എഫക്റ്റ് കുറയ്ക്കും. പിന്നെ രോഗികൾ മരുന്നൊന്നും മറന്നു പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇതൊരു ഡ്രഗ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ഒരു ഗുളിക കഴിച്ചാൽ തന്നെ രണ്ട് ഡ്രഗ് അതിൽ നിന്ന് കിട്ടി. അപ്പോൾ അങ്ങനെ മറക്കാനുള്ള, മരുന്ന് മിസ്സാവാനുള്ള സാധ്യത കുറയും. അങ്ങനെ പല ഗുണങ്ങൾ നമുക്കിതിൽ നിന്നും ഉണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത്രയും ഗുണം ഉണ്ടായിട്ട് എന്തിനാണ് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് ചില ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ മരുന്നുകൾ നിരോധിച്ചതെന്ന്. ഇത് കേന്ദ്ര സർക്കാർ ഒറ്റയടിക്കങ്ങ് നിരോധിക്കില്ല. കേന്ദ്ര സർക്കാർ ആദ്യം ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. അവരിതിനെപ്പറ്റി പഠിച്ചു, ഈ ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷനെ പറ്റി. നേരത്തെ നമ്മൾ ഒരുപാട് ഉദാഹരണം പറഞ്ഞു, അതിനെപ്പറ്റി പഠിച്ചു. എന്നിട്ട് ആ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ചില എഫ് ഡി സി മരുന്നുകൾ യുക്തിരഹിതമായിട്ടാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയാം. അസക്ലോഫെനാക് പെയിൻ കില്ലറാണ്, അൻപത് മില്ലിഗ്രാം പ്ലസ് പാരസെറ്റമോൾ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം ടാബ്ലറ്റ്. അതായത് ഒരു ടാബ്ലറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് മില്ലിഗ്രാം പാരസെറ്റമോളും അൻപത് മില്ലിഗ്രാം അസക്ലോഫെനാക്കും ഉണ്ടാവും. ഇതൊരു വേദന സംഹാരിയാണ്. പല ലീഡിംഗ് ഫാർമ കമ്പനികൾക്കും ഈ മരുന്നുണ്ട്. ഈ മരുന്ന് ബാൻ ആയിട്ടുണ്ട്. അതായത് നൂറ്റി അൻപത്തി ആറ് മരുന്നുകൾ സെൻട്രൽ ഗവൺമെൻറ് ബാൻ ചെയ്തു എന്ന് പറഞ്ഞതിൽ ഒരു മരുന്ന് ഇത് ആണ്. ഈ മരുന്ന് എന്തുകൊണ്ട് ബാൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ചികിത്സാപരമായ ന്യായീകരണമില്ല. ഇത് എന്തുകൊണ്ട് ഈ ഡ്രഗ് തമ്മിൽ ചേർത്ത് വെച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യായീകരണമില്ല. അതുകൊണ്ടാണ് ഇത് ബാൻ ചെയ്തത്. ഈ മരുന്നുകളൊക്കെ ബാൻ ചെയ്യുന്നതിന് മുമ്പ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഒരു ഗുളികയിൽ എന്തുകൊണ്ട് രണ്ട് മരുന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ടോ രണ്ട് മരുന്നിൽ കൂടുതൽ എന്തുകൊണ്ട് ഉൾക്കൊള്ളിച്ചു എന്ന് പിന്തുണയ്ക്കുന്ന ഡാറ്റകളുണ്ടാവും, സയൻറ്റിഫിക് ഡാറ്റ. അത് നൽകാനൊരു അവസരം കൊടുത്തു. പക്ഷേ ചില കമ്പനികൾക്ക് മാത്രമേ അത് സാധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് ഞങ്ങൾ ഒരു ഗുളികയിൽ രണ്ട് മരുന്നോ അതിൽ കൂടുതലോ ഉൾക്കൊള്ളിച്ചു, ഇതാണ് ഞങ്ങളെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഡാറ്റ കൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് മാത്രമേ അങ്ങനെ ഒരു ഡാറ്റ നമ്മുടെ ഗവൺമെൻറ് അതോറിറ്റീസിന് കൊടുക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി ബാക്കിയുള്ളവരുടെ മരുന്നുകളാണ് ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. മതിയായ സയൻറ്റിഫിക് ഡാറ്റ ഇല്ലാതെ രണ്ടോ അതിൽ കൂടുതലോ മരുന്നുകൾ ഉൾപ്പെടുത്തി ഗുളികകൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ യുക്തി എന്താണ് എന്ന് ഗവൺമെൻറ് അതോറിറ്റീസ് ചോദിക്കുമ്പോൾ ആകാശത്തേക്ക് വിരൽ ചൂണ്ടുക. ഇങ്ങനെയൊക്കെ കൊള്ള ലാഭം ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ഈ ബാൻ വരാൻ മറ്റൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സെൻട്രൽ ഡ്രഗ് അതോറിറ്റിയായ C D S C O അവരുടെ അനുമതി ഇല്ലാതെ സ്റ്റേറ്റ് ലൈസൻസിങ് അതോറിറ്റികൾ ഇത്തരത്തിലുള്ള എഫ് ഡി സി, അതായത് ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ മരുന്നുകൾക്ക് മാനുഫാക്ചറിംഗ് ലൈസൻസ് നൽകുന്നത് നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും ഇതൊരു തിരിച്ചടിയാണ്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതൊരു മരുന്നും വിഷമാണ്, അതിൻ്റെ കൃത്യമായ അളവിൽ ഉപയോഗിക്കാത്തിടത്തോളം കാലം. നന്ദി, നമസ്കാരം.